അസ്സലാമു അലൈക്കും. Welcome to my channel Surumi's Vlogs. ഇന്ന് നമ്മൾ കോഴിക്കോടാണ് കേട്ടോ. മലപ്പുറത്ത് പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നപ്പം അങ്ങനെ കോഴിക്കോട് ബീച്ചിലൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. മലപ്പുറത്ത് ആവശ്യങ്ങൾ കഴിഞ്ഞപ്പം അങ്ങനെ ഞങ്ങൾ കോഴിക്കോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. കോഴിക്കോട് ബീച്ച് ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. പക്ഷേ അന്ന് കൊറോണ സമയമായതുകൊണ്ട് ബീച്ചിലേക്കൊന്നും അങ്ങനെ കയറാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇറങ്ങിയതാണ് കേട്ടോ. കോഴിക്കോട് ബീച്ചൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോണേണ്. ഞാനും ഹസ്ബൻഡും മക്കളും താത്തയുടെ മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. പൊതുവേ റോഡൊക്കെ നല്ല ബ്ലോക്കായിരുന്നു. ക്രിസ്മസൊക്കെ കഴിഞ്ഞേക്കണോണ്ട് എല്ലായിടത്തും നല്ല തിരക്ക് തന്നെയായിരുന്നു. ഞങ്ങൾ ഉച്ചക്ക് മലപ്പുറത്ത് നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ കോഴിക്കോടേക്ക് എത്തിയപ്പോഴേക്കും ഒരു 7 മണിയാകാറായിട്ടാണ് ആ സമയത്താണ് എത്തിയത്. വൈകിട്ടത്തെ എത്താൻ സാധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു ബീച്ചിൽ. പിന്നെ അവിടെ എന്തോ കാർണിവലൊക്കെ നടക്കണമെന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല. ബീച്ചിൻ്റെ സൈഡൊക്കെ ഒന്ന് നടന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. എല്ലായിടത്തും നല്ല തിരക്കുണ്ട്. എന്തായാലും രാത്രിയൊക്കെ ആയതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇത് റൈഡുകളൊക്കെ ഉണ്ട് അവിടെ. ഇത് ബീച്ചിൻ്റെ സൈഡിൽ വന്നപ്പോൾ എടുത്തതാണ് കേട്ടോ. പക്ഷേ ഈ ഭയങ്കര ഇരുട്ടായതുകൊണ്ട് അങ്ങനെ ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയില്ല. ഇനി മതിലൊക്കെ നല്ല രസമുണ്ട് പെയിൻ്റൊക്കെ ചെയ്തേക്കണ കാണാനായിട്ട്. പിന്നെ ഇത് കല്ലിലൊക്കെ അങ്ങനെ കല്ല് കൊത്തിയിട്ട് ഇങ്ങനെ ഒരു ഷേപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ സമയമായിട്ട് പോലും കടലിൻ്റെ അടുത്തു നിന്നൊക്കെ ആൾക്കാർ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ ആണെങ്കിൽ നിന്ന് കളിക്കുന്നുണ്ട്.
കണ്ടോ, നല്ല തിരക്കാണ്. പിന്നെ ഇത് ചെറിയ ചെറിയ കടകളൊക്കെ അവിടെ ഉണ്ട്. ഇങ്ങനെ ഉപ്പിലിട്ടത്, ഐസ് ചിരണ്ടി, അതൊക്കെ വിൽക്കുന്ന കടകളാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് ഇത് ഞാൻ കഴിച്ചിട്ടില്ല, ഈ ഐസ് ചിരണ്ടി എന്ന സാധനം. അപ്പം അത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അത് 3 ടൈപ്പ് വാങ്ങിച്ച്, മിക്സും പിന്നെ ഉപ്പുള്ളത്, പിന്നെ ഒരു ഒരെണ്ണം മധുരമുള്ളത്.
ഒരു മിക്സ് ഉണ്ടോ? ഒരു മധുരമുള്ളത്, ഒരു എരിവ്, ഒരു മിക്സ്.
എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. 3 ടൈപ്പ് വാങ്ങിച്ചതും. ഫസ്റ്റ് ടൈമാണ് അത് കഴിക്കുന്നത്. എല്ലാ കടകളിലും അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ ഞങ്ങളവിടെയൊക്കെ കുറച്ച് ടൈം നടന്ന്. പിന്നെ ഇതൊരു ചെറിയൊരു സ്നാക്സൊക്കെ വിൽക്കുന്ന കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കല്ലുമ്മക്കായ ഫ്രൈ, അതായത് പൊടിയിൽ ഫ്രൈ ആക്കി എടുക്കൂലേ, അത് വാങ്ങിച്ചാണ്. പക്ഷേ എനിക്കത്ര ഇഷ്ടമായില്ല. അതിൽ കല്ലുമ്മക്കായൊന്നും കുറവായിരുന്നു, ഭയങ്കര പൊടി കൂടുതലായിരുന്നു. പിന്നെ ഇത് വേറെ ഫ്രൈ വാങ്ങിച്ച്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത് അതൊക്കെ വാങ്ങിച്ച് കഴിച്ച്. പിന്നെ അപ്പോൾ ഇപ്പുറത്ത് വന്നപ്പോൾ ഗാനമേള നടക്കുന്നതാണ് കേട്ടോ അവിടെ. അപ്പോൾ പാട്ടൊന്നും ഇതിനകത്ത് കയറ്റിയ കോപ്പിറൈറ്റ് കയറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാട്ടൊക്കെ കട്ട് ചെയ്തതാണ്. നല്ല പാട്ടൊക്കെ പാടുന്നുണ്ട്. ഞങ്ങൾക്ക് പിന്നെ തിരിച്ച് കൊച്ചിക്ക് വരാവുന്നതുകൊണ്ട് കുറച്ച് ടൈമൊക്കെ നിന്നുള്ളൂ.
മനസ്സിലായിട്ടുണ്ടാവും.
പിന്നെ ഞങ്ങളവിടെ നിന്ന് തിരിച്ച് അപ്പോൾ പോരുന്ന വഴിക്കാണ് പിന്നെ ഭക്ഷണം കഴിച്ചത്. രാത്രിത്തെ ഫുഡ് കഴിച്ചിട്ടെന്നാൽ തിരിച്ച് പോരാനോ, കാരണം ഒരുപാട് ലേറ്റായി. 10:30 11 മണി അടുത്തായിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ.
തിരിച്ച് കൊച്ചിയിലേക്ക് വന്നത് ഒരുപാട് ലേറ്റായിട്ടാണ്. വീട്ടിലെത്തിയത് 3:30 4 മണി അടുത്താവാറായി വെളുപ്പിന്. ചിക്കിങ്ങിലാണ് കേട്ടോ കയറിയത്. പിന്നെ അവിടെ നിന്ന് ബ്രോസ്റ്റൊക്കെ ഓർഡർ ചെയ്ത് അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടായൊരു യാത്രയാണ് കേട്ടോ. അങ്ങനെ പ്രതീക്ഷിച്ചൊന്നുമില്ല. മലപ്പുറത്ത് പോയിട്ട് തിരിച്ചു വരാമെന്നുള്ള ഇതിൽ പോയതാണ്. അങ്ങനെയാണ് പിന്നെ കോഴിക്കോടേക്ക് പോകാമെന്ന് വെച്ചത്. അപ്പോൾ എന്തായാലും അടിപൊളി ട്രിപ്പായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.